ഇനി നമുക്ക് കുക്കറായിട്ട് കേട്ടോ, കുക്കർ, പുതിയ കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണിക്കട്ടെ. ഞാൻ കുറേ നാളായി ഇത് മേടിക്കാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. കുഞ്ഞു കുക്കർ കേട്ടോ, ഞാൻ ഭംഗിയുണ്ടേ. എനിക്ക് ഇഷ്ടമുള്ള കുക്കറാണ് കണ്ടോ. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് എനിക്കൊരു സ്മെല്ലുണ്ട് കേട്ടോ, അതിന് ആ സ്മെല്ല് പോവാട്ടോ കണ്ടോ. Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഒരു തക്കാളി കൊണ്ട് റെസിപ്പി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് നമുക്ക് ചോറിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റും, പിന്നെ ദോശയും ഇഡ്ഡലിയും ഇതെല്ലാത്തിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ. രാവിലെ നമുക്ക് ധൃതി കൂട്ടി ചട്നി ഉണ്ടാക്കിയില്ലെങ്കിലും ഇതൊന്നും ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. ഒരു 6 മാസം വരെക്കും കേടൊന്നും വരില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വയ്ക്കാൻ ആവശ്യമില്ല കേട്ടോ. പിന്നെ നല്ലെണ്ണ യൂസ് ആക്കിയാലും കേട് വരാതെ ഉണ്ടാവും കേട്ടോ. ഒരു 6 മാസം വരെക്കും. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് നാൾ മാത്രമേ ഉണ്ടാവുള്ളൂ, കേട് വരും കേട്ടോ. അത് നോക്കിയിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. രാവിലെ മക്കൾ സ്കൂളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒരു ദോശ ഉണ്ടാക്കി കൊടുത്താൽ അവർ സുഖമായിട്ട് കഴിച്ചിട്ട് പോകും കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
പുതിയ കുക്കർ കേട്ടോ. അതപ്പോൾ നന്നായിട്ട് വെള്ളം ഇത് നന്നായിട്ട് സോപ്പിട്ടിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഈ വെള്ളം നമുക്ക് കളയാം കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്, നിങ്ങളെങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല.
ഇനി നമുക്ക് കുറച്ച് തക്കാളി എടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് ചോറിന്റെ കൂടെയും ദോശയോ ഇഡ്ഡലിയും എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. കഞ്ഞീന്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു 6 മാസം വരെക്കും കേട് വരാതിരിക്കും കേട്ടോ. പിന്നെ നല്ല നല്ല എണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കേട് വരില്ല കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പോയി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വേണമെങ്കിൽ ഒന്ന് ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ കിച്ചൺ ടവൽ വെച്ചിട്ട് തുടച്ചെടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഉണ്ടാക്കണമെന്നുണ്ടല്ലോ. എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കണേ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. കുറച്ച് വലിയ പീസായാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇത് കുക്കറിലിട്ടിട്ടാണ് കുക്ക് ചെയ്യാൻ പോകണമെന്നുണ്ട്. അതുകൊണ്ട് ചെറിയ പീസ് ആവശ്യമൊന്നുമില്ല കേട്ടോ. കേടൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് എടുക്കണേ. കേടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് കളയാം കേട്ടോ. എടുക്കാതിരിക്കാൻ തന്നെ നല്ലത്. ഇനി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊക്കെ സമയം കിട്ടുമ്പോൾ തക്കാളി ഉണ്ടെങ്കിൽ, വില കുറവുണ്ടെങ്കിൽ തക്കാളി മേടിക്കാൻ സമയത്ത് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. രാവിലെ ജോലിക്ക് പോകാൻ അമ്മമാരുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവും കേട്ടോ. നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ദിവസം അവർക്ക് ഉണ്ടാവും കേട്ടോ. കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാൽ ഒരു 6 മാസം വരെയൊക്കെ ഉണ്ടാവും. ഇനി നമ്മൾ തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഈ തക്കാളി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എണ്ണ ഒന്നും ചേർത്തിട്ടില്ല, അവിടുത്തെ തക്കാളി മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കിട്ടണത് വലിയ വെളുത്തുള്ളിയാണ്. ചെറുതന്നെങ്കിൽ ഒരു 8 എണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളെണ്ണ ഒഴിക്കേണ്ട. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പുളിയില്ലേ, നമ്മൾ സാമ്പാറിലേക്ക് ഒഴിക്കില്ലേ, ആ പുളി നമുക്കിതിലേക്ക് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറില്ലാതെ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 2 വിസിൽ വന്ന ശേഷം ഓഫാക്കുക. ഫ്ലെയിമൊക്കെ പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. കണ്ട, തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് കൂടുതലുള്ള കാരണമുണ്ട് വലിയ മിക്സിഡ് ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. വേഗം പണി കഴിയണ്ടേ. ചെറുതെടുത്താൽ 2 പ്രാവശ്യം അരച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് വലുതെടുക്കാം. വലുതെടുത്താൽ ഒറ്റ പ്രാവശ്യത്തിൽ നമുക്കിത് അരച്ച് കൊണ്ടുവരാം കേട്ടോ. കണ്ട, ഇത് നമുക്ക് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാണിക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് മതി കേട്ടോ. കണ്ട, ഇങ്ങനെ ആയിട്ട് ഇത് നമുക്ക് സൈഡിലേക്ക് വയ്ക്കാം. സിമ്പിളായിട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലത്തെ ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ.
കടുകും കറിവേപ്പിലയും വെളുത്തുള്ളി കേട്ടോ. വെളുത്തുള്ളി ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്യണ്ട, ഒന്ന് ചതച്ചിട്ടെടുക്കില്ലേ, അങ്ങനെ എടുക്കാം കേട്ടോ. കണ്ട, ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കണതില്ലേ, ഇങ്ങനെ വേണം കേട്ടോ. അപ്പം ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇങ്ങനെ കിട്ടുമ്പോൾ. ഇനി ഇതൊന്ന് പച്ചമണം മാറുമ്പോൾ നല്ല നല്ല സ്മെല്ലുണ്ടാവില്ലേ, ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണാണ്, സോറി, ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പാന് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇപ്പോൾ തന്നെ ഇത് ചൂടായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഉലുവിന്റെ പൊടി ഇട്ട് കൊടുക്കുക, കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി കായത്തിന്റെ പൊടി മാത്രം നമുക്കിതിലേക്ക് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായത്തിന്റെ ടേസ്റ്റാണ് കുറച്ച് മുമ്പിൽ നിൽക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഓരോ പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, പച്ചമണം മാറിയ ശേഷം. അതിനുശേഷം ഇവിടെ കുറച്ച് നമുക്ക് സമയം എടുക്കും കേട്ടോ. ഒരു 10 മിനിറ്റെങ്കിലും എനിക്ക് ഇതൊന്ന് ഇതായിട്ട് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തിട്ടെടുത്താൽ മതി. അടി കട്ടിയുള്ള പാനെങ്കിൽ ഒരു 2-3 പ്രാവശ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. തീ കൂട്ടി വെക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്തിട്ട് എടുത്താൽ മാത്രം നമുക്ക് ഇതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എരിവ് മാത്രം കറക്റ്റ് നോക്കിയാൽ മതി. എരിവും പുളിയും ഇതിലൊക്കെ പാകമായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുറവുണ്ട്, ഞാൻ ലാസ്റ്റിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി കായത്തിന്റെ ടേസ്റ്റാണോ കുറച്ച് മുമ്പിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കായത്തിന്റെ പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതും ഒരു ഓംലേറ്റും ചോറും സാമ്പാറുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെ. പിന്നെ നമുക്ക് മടി പിടിച്ച ദിവസങ്ങളുണ്ടാവില്ലേ, ആ സമയത്ത് ഇത് നല്ലൊരു കറി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കൂട്ടി കഴിക്കാൻ പറ്റും കേട്ടോ ചോറ്.
കഞ്ഞിൻ്റെ കൂടെ കഴിക്കാം, വെള്ളച്ചോറിൻ്റെ കൂടെ കഴിക്കാം, ദോശയും ഇഡ്ഡലിയും ചോറിൻ്റെ കൂടെയും. നമുക്ക് ഉണ്ടാക്കിയ ശേഷം ബോക്സിലിട്ടിട്ട് വെച്ചാൽ മതിട്ടാ. ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ വെച്ച് ഇട്ട് വെച്ചാൽ മതിട്ടാ. കണ്ട കണ്ട, ഇതിൻ്റെ വെള്ളം മുഴുവനും വറ്റി വരണം കേട്ടാ. ഇതൊന്നും തിക്കായിട്ട് വരണം കേട്ടാ. അപ്പോൾ നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണമല്ലോ കേട്ടാ. പറഞ്ഞില്ലേ, ഈ സമയത്ത് മാത്രം നമുക്ക് കുറച്ച് നേരം സമയം എടുക്കട്ടാ. കുറച്ചുകൂടി കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒന്നുകൂടി തിക്കാവണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എഡിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, കട്ട് ചെയ്തിട്ടില്ല. അതാണ് കുറച്ച് വീഡിയോ ലെങ്തി ആയി പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒന്ന് തിക്കായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. കണ്ട, ഇനി നമുക്കൊരു 5 മിനിറ്റ് കൂടി ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുക്കണേ. ഈ സമയത്ത് നോക്കുമ്പോൾ അതല്ലേ പുളിയും എരിവും കറക്റ്റ് പാകാണേ. ഇത്രയില്ലട്ടാ നമ്മൾ തക്കാളി കൊണ്ട് ചമ്മന്തിയോ അച്ചാറോ പറയാം. ഇത്രയില്ല കേട്ടോ, ഫ്ലെയിം ഓഫ് ആക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.